ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീട് കുറഞ്ഞ ബഡ്ജറ്റിൽ അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്ത് മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഹാൾ, കിച്ചൺ, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വറ്റാത്ത കിണറാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പുത്തൂര് പുത്തൂര് സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടിയിൽ രണ്ട് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, അതുപോലെ തന്നെ മുകളിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്. മൂന്ന് ബാത്റൂമുകളുണ്ട്. രണ്ട് ബാത്ത് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും. ഒരു വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടാം. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ രണ്ട് മൂന്ന് ബസ് പോകുന്നുണ്ട്. മെയിൻ ജംഗ്ഷനിൽ, ബസ് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ബെഡ്റൂം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഇതിന്റെ അളവ് വരുന്നത്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയൊരു മാറ്റം വരും. നെഗോഷ്യബിളായിട്ടുള്ള വിലയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയാണ്. ഇപ്പോൾ വരാൻ പോകുന്ന ഏഷ്യയിലെ നമ്പർ വൺ സുവോളജി പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മൂന്ന് ബെഡ്റൂമിന്റെ വീട് സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ചാനൽ ഡെൽറ്റക്കുമായി കോൺടാക്ട് ചെയ്യൂ. ഞങ്ങളത് ലോൺ ബഡ്ജറ്റിനനുസരിച്ച് എടുത്തു തരും. നിങ്ങളുടെ വീട് വിൽക്കുന്നതിന് കുറഞ്ഞ ബഡ്ജറ്റിൽ പരസ്യം ചെയ്യാൻ Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. Nine six triple three double two one seven six, ഇതാണ് Dell Teck നമ്പർ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരും.